ശ്രീകണ്ഠാപുരം നഗരസഭയിലെ നവീകരിച്ച സാംസ്കാരിക നിലയത്തിന്റെയും നഗരസഭാ കോംപ്ലക്സിനുള്ളിൽ ഒരുക്കിയ മുലയൂട്ടൽ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഇരിക്കൂർ M L A advocate Sajeev Joseph നിർവഹിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ നവീകരിച്ച സാംസ്കാരിക നിലയത്തിന്റെയും നഗരസഭാ കോംപ്ലക്സിനുള്ളിൽ ഒരുക്കിയ മുലയൂട്ടൽ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷയായിരുന്നു. Doctor K V Augustine master ആദ്യ പുസ്തക കൈമാറ്റം നടത്തി. വൈസ് ചെയർമാൻ കെ ശിവദാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, V P Naseema, councillor K V Kunhiraman master, secretary T R Narayanan, superintendent Aneesh Kumar തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സാംസ്കാരിക നിലയം എട്ടായിരത്തിൽ പരം പുസ്തകങ്ങളുമായി രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ പൊതുജനങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഇതിനായി ഒരു ലൈബ്രറേറിയനെയും നിയമിച്ചിട്ടുണ്ട്. റബ്കോയുടെ നേതൃത്വത്തിലാണ് സാംസ്കാരിക നിലയം നവീകരിച്ചതും മുലയൂട്ടൽ മുറിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതും. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു ചടങ്ങിന് നന്ദി പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നഗരസഭയിലെ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.